ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ് ഓരോന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഖുർആൻ ഓതിയിരിക്കും, അല്ലെങ്കിൽ ഈ സ്വലാത്ത് ഈ ഇതും ചൊല്ലി അങ്ങനെ ഇരിക്കും. ഭയങ്കര ഒരു പവറാണ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എനിക്കെല്ലാത്തൊരു വിഷമമുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മക്കളില്ല എന്നുള്ളതാണ്. ഓരോ ദിവസം വെഡിങ്, ഓരോ വർഷം വെഡിങ് ആനിവേഴ്സറി ആവും തോറും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമമാണ്. അടുത്ത ഓരോ ദിവസവും ഞങ്ങൾക്ക് ഓരോ പ്രതീക്ഷകളാണ്, ഓരോ മാസങ്ങളും പ്രതീക്ഷകളാണ്, ഓരോ വർഷങ്ങളും പ്രതീക്ഷകളാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് കേക്ക് കട്ടിട്ട് വരാം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ലൈഫിലൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്നെൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. സാധാരണ രീതിയിൽ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ആണ്, പക്ഷെ അതിലുപരി സങ്കടമാണ്. കാരണം ഞങ്ങൾക്ക് കൂട്ടിന് മക്കളില്ല എന്നുള്ളത് അത് മനസ്സിന് വല്ലാത്തൊരു പ്രയാസമാണ്. എന്നെ പോലെ തന്നെയാണോ എല്ലാവർക്കും എന്ന് എനിക്കറിയില്ല. കാരണം കല്യാണം കഴിഞ്ഞ് മക്കളാവാതെ നമ്മൾ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമ്പോൾ ഒരു പൂർണ്ണത ഇല്ലാത്ത പോലെയാണ്. കഴിഞ്ഞ വർഷം ഒരു എല്ലാ പ്രാവശ്യവും ഓരോ പ്രതീക്ഷകളാണ്. കാരണം അടുത്ത വർഷം ആവും ആവും എന്നുള്ള പ്രതീക്ഷ. എനിക്ക് തോന്നുന്നൊരു പക്ഷേ എന്നെ പോലെ തന്നെ ആയിരിക്കും കേട്ടോ ഈ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് വിവാഹ വാർഷികം പറയണത് ഭയങ്കര ഒരു വിഷമമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈ വർഷവും കടന്നുപോയി ആ ഒരു വിഷമമായിരിക്കും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അഞ്ച് മക്കളെ പഠിച്ചവൻ തന്നു, പക്ഷേ എന്താ അറിയില്ല അഞ്ച് പേരെയും പഠിച്ചവനെ തിരിച്ചെടുത്ത്. അത് ഭയങ്കര വിഷമമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതൽ ഞാൻ ബിസി ആയിരിക്കാൻ നോക്കല. കാരണം ഒറ്റയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ കണ്ണ് നിറയാത്ത ദിവസങ്ങളില്ല. ആലോചിച്ചാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താ അറിയില്ല, പറയാൻ എനിക്കറിയില്ല അത്.
അതായത് മക്കളില്ലാത്ത എല്ലാവരും കൂടുതൽ നമ്മൾ ബിസി ആയിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചിന്തിക്കണ്ടല്ലോ എന്നാൽ. കാരണം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പം ഞാൻ കൂടുതൽ എന്താ ചെയ്യല്, ഞാൻ ഒന്നാമത് ഞാൻ ജോലി ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ ബിസിയാണ്. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുത്തത് ഞാൻ എൻഗേജ്ഡ് ആകാൻ വേണ്ടി തിരഞ്ഞെടുത്തുള്ളൊരു ചാനലാണ്. ഇപ്പോൾ ഇപ്പോൾ ഒന്നാമത് ഞാനിപ്പോൾ ഒരു ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ ഞാൻ എന്ത് അങ്ങനെ ആ ഒരു ചിന്തയാണ് എനിക്ക്. അപ്പോൾ കൂടുതൽ നമ്മളെ ലൈഫിനെ കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടി വരില്ല. നമുക്ക് എന്താ പറയുക, ഇനി ചാനലിൽ എന്ത് ഇതാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഓരോ വ്യൂ റിവ്യൂസ്, അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് സമയം അങ്ങനെ പോകും. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മളെ ലൈഫിനെ കുറിച്ച് നമ്മൾ ആലോചിക്കില്ല. അപ്പോൾ ചാനൽ തുടങ്ങിയെന്നും ഇക്കാക്കോ ഉപ്പാക്കോ ഉമ്മാക്കോ ഒന്നും വലിയ മനസ്സിൽ അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എങ്ങനെയാണോ ലൈഫിൽ സന്തോഷിക്കുന്നത് ആ രീതിയിൽ ഞാൻ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും. ഏഹ് ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു കുഴപ്പമില്ല, തുടങ്ങിക്കോ, നല്ല രീതിയിൽ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. ഏ എവിടെ എനിക്ക് സന്തോഷമുള്ളത് അത് കണ്ടെത്തിക്കോ എന്നുള്ളതാണ്. കാരണം നമ്മളെപ്പോഴും നമുക്കൊരു ചിന്തയല്ലേ, നമുക്ക് എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമുക്ക് ടെൻഷനാണ്. ഏ ഞാൻ കൂടുതലും അങ്ങനെ ഫാമിലിൻ്റെ കൂടെ ഒന്നും അധികം പോവാറില്ല. കാരണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കിടയിലും നമ്മളൊരു നോട്ടപ്പുള്ളിയായിരിക്കും. കാരണം കുട്ടികളില്ല, അത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, നാല് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മുന്നേ കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നാല് വർഷം എന്നതിന് പുറമെ ഞങ്ങൾക്ക് മുന്നേ ഞങ്ങൾ വിവാഹിതരായതുകൊണ്ട് ആ ഒരു ഇയറും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം. പിന്നെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇപ്പോൾ ഇക്ക പുറത്താണ്. ഇവിടെ നാട്ടിൽ കുറച്ച് കാലം ഞങ്ങൾ ഒരുമിച്ച് നിന്നു. ഒരുമിച്ച് നിന്നിട്ടും ഒന്നും ആവാത്തതുകൊണ്ട് പിന്നെ ഇക്ക പുറത്ത് പോയി. ഇൻഷാ അള്ളാ എനിക്കും പോകണമെന്നുണ്ട്. ദുആ ചെയ്യുക എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നാല് വർഷം ഞങ്ങൾ ഒരു ഒരുമിച്ച് ജീവിച്ചിട്ടായിട്ടുള്ളൂ എങ്കിലും ഒരു നാലായിരം വർഷം ജീവിച്ചൊരു ഇതാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങൾ ശരിക്കും ഒരു ഭാര്യ ഭർത്താവിന് പുറമെ ഞങ്ങൾ തിക് ഫ്രണ്ട്സാണ്. എനിക്ക് ജീവിതത്തിൽ ആകെ രണ്ട് ഫ്രണ്ട്സാണ് ക്ലോസ് ആയിട്ടുള്ളത്. അതൊരാൾ ഇക്കയാണ്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. പിന്നെ ഒരാൾ ഉമ്മയാണ്. കാരണം അത്രയും തമാശകളും സങ്കടവും വിഷമവും എല്ലാം പറയുന്ന രണ്ടാൾക്കാർ എനിക്ക് തോന്നുന്നത് ഞാൻ ഇക്കാനോടും ഉമ്മാനോടും തന്നെയുള്ളൂ. ഇവരാണ് എൻ്റെ ഫ്രണ്ട്സ് ശരിക്കും. അല്ലാതെ പേഴ്സണലി എൻ്റെ സ്വകാര്യതകൾ പറയുന്ന ഒരു ഫ്രണ്ട്സ് എനിക്കില്ല. കോമൺ ആയിട്ട് ഒരുപാട് പേരുണ്ട്, പക്ഷേ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയണത് രണ്ടുപേരോട് മാത്രമാണ്. പിന്നെ ഉപ്പ ഉപ്പാണ്ട് പിന്നെ നമ്മൾ അത്രയും കാര്യങ്ങളൊന്നും പറയില്ല. പിന്നെ കുറ്റവും കുറവും ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, മനുഷ്യരാണ്, പല തെറ്റുകളുണ്ടാവാം. അപ്പോൾ എന്നിൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇക്കാക്കുണ്ടാവും. പക്ഷെ ഇക്കൊന്നും എന്നോട് പറയലില്ല. ഏ അതേപോലെ എനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ പറയും. പിന്നെ മനുഷ്യരാ തെറ്റ് പറ്റാം. പിന്നെ ഒരു തെറ്റിൻ്റെ പേരിൽ നമ്മൾ അങ്ങനെ ഉപേക്ഷിക്കാനോ അങ്ങനെ ചെയ്യരുത്. കാരണം തെറ്റുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരം കൊടുക്കുക. അങ്ങനെ പിന്നെ എനിക്ക് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് മൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. ഈ മൂന്ന് വർഷത്തിൽ ഒരു ഞങ്ങൾ പിരിഞ്ഞിരുന്നത് വളരെ ചുരുക്കമാണ്. കാരണം പോയി കഴിഞ്ഞാലും ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് കൊണ്ടുവരാൻ വരും. അങ്ങനെ അധികം പിരിഞ്ഞിരുന്നിട്ടില്ല. പിന്നെ കുറച്ച് ടൈം ഞങ്ങൾ കുറച്ച് വളരെ കുറച്ച് പിരിഞ്ഞിരുന്നിട്ടുള്ളൂ. ഞങ്ങൾ ഒപ്പം നിൽക്കണ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്ലാനിങ് ഒന്നുമില്ല. ഇപ്പോൾ രാത്രിയാണെങ്കിലും ഇപ്പോൾ നമുക്ക് പോവല്ലേ പറഞ്ഞിട്ട് അങ്ങനെയാണ് പോകും. ചിലപ്പോൾ നൈറ്റ് ഡ്രസ്സിൽ തന്നെ ഞങ്ങൾ പോകും. പിന്നെ ഞാനൊരു കയ്യിലൊരു പർദ്ദ എടുക്കും. അങ്ങനെ ആൾക്കാരെത്തുമ്പോൾ രാത്രി കൂടുതൽ ഞങ്ങൾ അങ്ങനെ പോവുക. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന്, കാരണം പകൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഉടനെ ഇന്ന സ്ഥലമാണെന്നുള്ള പോവുക. പോയി കഴിഞ്ഞ് ചിലപ്പോൾ രാത്രിയൊക്കെ ഉറക്കമില്ലാതെ ഞങ്ങൾ ഒരുപാട് നേരം വയനാട് ചുരത്തിനവിടെ പോയി നിന്നിട്ട് ആ മഞ്ഞൊക്കെ കൊണ്ട് ത വൈകുന്നേരം വരും. ചില ദിവസം കർണാടക ബ്രോ ബോർഡർ കടക്കും. എന്നിട്ട് പിന്നെ കടന്നു ഇനിയിപ്പോൾ നമുക്ക് നാളെ പോവാം അങ്ങനെ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നെക്സ്റ്റ് ഒരു വെഡിങ് ആനിവേഴ്സറി ആകുമ്പോഴത്തേക്കും നല്ലൊരു ന്യൂസോട് കൂടെ, അതായത് ഞാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളേതായ ഞങ്ങൾക്ക് സ്വന്തം എന്ന് പറയാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് എല്ലാവരും ദുആ ചെയ്യുക. ഈ മക്കൾ ഈ കുട്ടികളില്ലാത്ത ആൾക്കാർ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെപ്പോഴും വീട്ടിലെ കുട്ടികളായിരിക്കും. കാരണം വാപ്പാക്കും ഉമ്മാക്കും നമ്മൾ എന്ത് എവിടെ പോകണമെങ്കിലും വരികയാണെങ്കിലും ഒക്കെ നമ്മൾ എൽ കെ ജി കുട്ടികളെ പോലെ ഓരോട് പറഞ്ഞ് നമ്മളെപ്പോഴും ചെറിയ കുട്ടികളാണ്. അതിപ്പോൾ എൻ്റെ വീടാണെങ്കിലും ഇക്കയൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം ഒരു കുട്ടിത്തം വീട്ടിലൊരു കുട്ടിയായിട്ട് തന്നെ നമ്മളെ കൂട്ടുക. ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ് ഓരോന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഖുർആൻ ഓതിയിരിക്കും, അല്ലെങ്കിൽ ഈ സ്വലാത്ത് ഈ ഇതും ചൊല്ലി അങ്ങനെ ഇരിക്കും. ഭയങ്കര ഒരു പവറാണ്. ഭയങ്കര നമ്മളെ മനസ്സ് തന്നെ ഒരു ഫ്രീ ആയണ പോലെ. കുറേ നേരം സ്വലാത്തൊക്കെ ചൊല്ലി കഴിഞ്ഞ് ഖുർആനൊക്കെ ഓതി കഴിഞ്ഞാൽ ഭയങ്കര ഒരു മനസ്സിന് തന്നെ ഒരു സമാധാനമാണ്. പിന്നെ ഇക്ക വിളിച്ചിട്ട് ഇക്ക കുറേ നേരം പോസിറ്റീവ് എനർജി തരും. പിന്നെ ഇക്കാൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പം ഞാൻ എന്തെങ്കിലും ടെൻഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക ഭയങ്കര ഇപ്പോൾ ഒരു ചിലപ്പോൾ ആൾക്ക് ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ എന്നാലും ഒരു കാ മണിക്കൂർ വിളിക്കണ കോളൊരു ഒന്നര രണ്ട് മണിക്കൂറോളം സംസാരിച്ച് സംസാരിച്ച് ഞാൻ ഹാപ്പി ആക്കും. ഹാപ്പി ആക്കിയിട്ടേ കോള് കട്ട് ചെയ്യുള്ളൂ. ചിരിച്ചിട്ട് പിന്നെ ഞങ്ങൾ സാധാ ഞാൻ നോർമൽ മൈൻഡിലേക്ക് എത്തുമ്പോഴൊക്കെ കോള് കട്ട് ചെയ്യുക. എത്ര ടെൻഷൻ എത്ര തിരക്കാണെങ്കിലും ഇക്ക അങ്ങനെ ചെയ്യാം. അപ്പം അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഏത് സാഹചര്യത്തിലും ഒപ്പം നിർത്തും എന്നുള്ളതാണ് കേട്ടോ. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ കൂടെ നിർത്തും.
അപ്പോൾ ഇപ്പോൾ എനിക്ക് വയ്യെങ്കിലൊക്കെ ഞാനിപ്പോൾ ക്ലിനിക്കിൽ നിന്ന് വിളിച്ച് പറയും, എനിക്ക് വയ്യാന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നാട്ടിലൊക്കെ ആണ സമയത്ത് പെട്ടെന്ന് വണ്ടി കൊണ്ടുവരും. വണ്ടി കൊണ്ട് വന്നിട്ട് എന്നെ പിന്നെ ഷട്ടർ താത്തിക്ക് പറയും. എന്നിട്ട് എന്നെയും വയ്യെങ്കിൽ വേഗം കൂട്ടി കൊണ്ടുപോകും. കൂട്ടി കൊണ്ടുപോയിട്ട് എൻ്റെ കൂടെ ഇരിക്കും. മരുന്നും ഇതൊക്കെ തന്നിട്ട് പിന്നെ വെള്ളം, കഞ്ഞി, എന്താ എനിക്ക് തരാനുള്ള അങ്ങനെ ഒരുപാട് നേരം എൻ്റെ അടുത്തിരിക്കും. അപ്പം തന്നെ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. നമ്മുടെ ലൈഫിൽ ഭയങ്കര വിഷമമുള്ള സമയത്ത് നമ്മളെ കൂടെ നിൽക്കാൻ ഒരാൾ അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അതൊക്കെയാണ് നമുക്കൊരു നമ്മൾ സന്തോഷകരമായ നിമിഷങ്ങൾ പറയണത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ദിവസം വരാനുണ്ട്, ഞങ്ങൾ സന്തോഷിക്കുന്ന ദിവസം വരാനുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ശരി, അസ്സലാമു അലൈക്കും.